ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വലിയ സ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവം തന്ന വലിയ കരുണയും സ്നേഹവും ഓർത്ത് നമുക്ക് നന്ദി പറയാം. ദൈവത്തിന്റെ വലിയ സമ്പന്നതയാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങളെ പിടിച്ചു നിർത്തുക. പലപ്പോഴും നമ്മളത് റിയലൈസ് ചെയ്യാൻ മറന്നുപോകുന്നു എന്നുള്ളതാണ് സത്യം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 63-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുകയാണ്: അവരുടെ കഷ്ടതയിൽ അവിടുന്ന് ദൂതനെ അയച്ചില്ല, അവിടുന്ന് തന്നെയാണ് അവരെ തുണച്ചത്. തന്റെ സ്നേഹത്തിലും കരുണയിലും വീണ്ടെടുക്കാൻ വേണ്ടി തന്നെ. കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് അവരെ കരങ്ങളിൽ വഹിച്ചു. ദൈവത്തിന്റെ വലിയ സ്നേഹത്തെക്കുറിച്ച് പ്രവാചകനിലൂടെ ദൈവം ഓർമ്മപ്പെടുത്തുമ്പോൾ കഷ്ടതകളിൽ ദൂതന്മാർക്ക് പകരം ഇറങ്ങി വരുന്നൊരു ദൈവത്തെയാണ് വിശുദ്ധ കുർബാനയുടെ അപ്പത്തിലും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നാളുകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക പ്രിയപ്പെട്ടവരെ. അപ്പോൾ ആ നല്ല ദൈവത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിച്ചിട്ട്, കർത്താവെ, ഇന്ന് ഏതെങ്കിലുമൊക്കെ കഷ്ടതകളിൽ ദൈവകരത്തിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തുണയായി ഇറങ്ങി വരുന്നൊരു ദൈവത്തെ മുന്നിൽ കാണാൻ കൃപ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കഷ്ടതകളിൽ അവിടുന്ന് തന്റെ ദൂതനെയല്ല അയച്ചത്, അവിടുന്ന് തന്നെയാണ് അവരെ രക്ഷിച്ചത്, തുണച്ചത്, അനുഗ്രഹിച്ചത്. എന്തിനാ? തന്റെ വലിയ സ്നേഹം കൊണ്ട് എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കാൻ, പണിതുയർത്താൻ. ഈശോയെ, എന്തൊക്കെ ഞാൻ നേടിക്കൂട്ടിയാലും എന്നെ നിന്റെ സ്നേഹം കൊണ്ട് നീ പുണരുന്നില്ലെങ്കിൽ ഞാൻ സീറോയാണ്. ഈശോയെ, എന്നെ അനുഗ്രഹിക്കണേ.